ഇന്നത്തെ മനോരമ ഒരു കേരള വിരുദ്ധ വാർത്തകളിലും മറ്റു സംസ്ഥാനങ്ങളിലെ പോസിറ്റീവ് കാര്യങ്ങൾ നന്നായി എഴുതുന്ന ലേഖകൻ കേരളത്തിലെ നെഗറ്റീവ് കാര്യങ്ങളിൽ പ്രത്യേക ഗവേഷണം നടത്തിയിട്ടുള്ള ലേഖകൻ മനോരമയ്ക്കുണ്ട് അദ്ദേഹത്തിന്റെ ഇന്നത്തെ വാർത്ത വ്യവസായ എസ്റ്റേറ്റ് സംരംഭകരെ പൂട്ടുന്ന ചട്ടങ്ങൾ ബാക്കി സംരംഭകര് ഇടംബനം തിരിയാൻ അനുവദിക്കാതെ ഫീസും പിഴയും ചട്ടങ്ങൾ ഡൂയിങ് ബിസിനസ് പ്രഖ്യാപനങ്ങൾക്ക് വിരുദ്ധം ഇങ്ങനെ പ്രശ്നങ്ങൾ നമുക്ക് നോക്കാം മനോരമ പോലുള്ള പത്രം അതിന്റെ ഏറ്റവും സീനിയറായ ഒരു വാണിജ്യ ലേഖകൻ അതും എൻജിനീയറിംഗ് ബിരുദകാരിയാണെന്ന് ഏറ്റവും ചുരുങ്ങിയത് ഒന്നുകിൽ മന്ത്രിയുടെ ഓഫീസ് വേണമെന്നില്ല ഡയറക്ടറേറ്റിൽ ഒന്ന് വിളിക്കുന്ന വിളിച്ചോ അവര് എന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആണ് അദ്ദേഹത്തെ വിളിക്കുക ഞങ്ങൾ പോട്ടെ ഒരു സ്റ്റേക്ക് ഹോൾഡറിന്റെ ആളെ വിളിക്കുക ഇന്നെന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ ഇപ്പൊ നമ്മുടെ നാട്ടിൽ എല്ലാ വ്യവസായം തുടങ്ങാൻ പറ്റില്ല ഇപ്പൊ മനോരമ എം ആർ ഫുൾ ഫോം എന്താ ഏ ഏതാ മനോരമ റബ്ബർ ഫാക്ടറി അല്ല മദ്രാസ് റബ്ബർ ഫാക്ടറിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉള്ളത് എവിടെയാണ് കേരളമാണ് കോട്ടയാണ് മനോരമയുടെ തറവാടാണ് നാൽപ്പത്തി ആറിൽ കമ്മ്യൂണിസ്റ്റ് അധികാരത്തിൽ വന്നിട്ടേ ഇല്ല നാൽപ്പത്തി ആറിൽ മനോരമ ടയർ ഫാക്ടറി തുടങ്ങിയത് മദ്രാസിലാണ് ഞങ്ങളുടെ കുറ്റല്ലോ നമ്മുടെ കുറ്റമല്ല എഴുപതിലാണ് കേരളത്തിൽ കോട്ടയത്ത് ഫാക്ടറി തുടങ്ങിയത് സെക്കൻഡ് അത് അവർക്ക് പല കാരണങ്ങളുണ്ടാവും ഞാൻ തുടങ്ങിയ കുറ്റമല്ല പറയുന്നത് ഇതിലിപ്പോ അദ്ദേഹം പറയുമതിൽ ശരിക്കും നമ്മുടെ ഇവർക്ക് അറിയാം ഈ സ്റ്റേക്ക് ഹോൾഡേഴ്സിടെ എന്തെല്ലാം സ്ട്രെയിൻ എടുത്തിട്ട് ഇറങ്ങി എന്നുള്ളത് ഓഫ് ഓരോ മാറ്റങ്ങൾ പ്രധാനപ്പെട്ട നേരത്തെ ഭൂമി കൈമാറുന്നതിന് ഭൂമി വാങ്ങുന്ന വ്യക്തി ഭൂമി വിലയുടെ വ്യത്യാസം കൊടുക്കണം പത്ത് ശതമാനം ഭൂമി വില പ്രോസസിംഗ് ഫീസായി അടയ്ക്കണം ഇത് മാത്രമായിരുന്നില്ല പ്രശ്നം ഇത് മാറാൻ എത്ര വർഷം എടുക്കുകയായിരുന്നു മാറാനേ പറ്റില്ലായിരുന്നു കഴിഞ്ഞൊരു പത്തിരുപത് വർഷമായിട്ട് മാറ്റം എന്നുള്ളതിൽ അപൂർവായിരുന്നു ഇപ്പൊ അദ്ദേഹം പറഞ്ഞത് വ്യവസായങ്ങൾക്ക് ഒട്ടേറെ കുരുക്കുകൾ കൈമാറ്റം ചെയ്യണത് പട്ടയം റദ്ദാക്കണമെന്ന് മാത്രമല്ല ഭൂമി വിലയിൽ കാലാകാലങ്ങളുണ്ടായ മാറ്റം അനുസരിച്ചുള്ള അധികം തുക അടയ്ക്കേണ്ടതുണ്ട് അലോട്ട് ചെയ്യുന്നതിന് മുൻപ് നിശ്ചയിച്ച വില അടച്ച് ഭൂമി സ്വന്തമാക്കിയ ശേഷം വില പിന്നെയും വർദ്ധിപ്പിക്കാം രണ്ട് ലേഖകൻ മനസ്സിലാക്കേണ്ടത് എന്താണ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ഭൂമി വില ഫെയർ വാല്യൂ ആണോ ഫെയർ വാല്യൂ അല്ല നമ്മൾ അക്യുശേഷൻ കോസ്റ്റും ഡെവലപ്മെന്റ് കോസ്റ്റുമാണ് ഇതെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത് കുറേ കാലങ്ങൾക്ക് മുമ്പാ തിരുവനന്തപുരം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന്റെ വില എത്ര രാജീവ് ഫോൺ ഓഫ് ചെയ്തോ എത്ര വില തിരുവനന്തപുരം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന്റെ സെന്റിന് പതിനായിരത്തി താഴെയാ ഇത് വായിക്കുമ്പോ ഒരാൾ തിരുവനന്തപുരം വേളിയിലേ പറയണതേ അല്ലേ അതെ ഞാൻ പറഞ്ഞത് ഇപ്പോ പതിനായിരാണ് ഏറ്റവും ഇടുത്ത വില ഇത് വായിക്കുന്ന ആളെന്ന് വിചാരിക്കോ അയ്യോ ഈ മാർക്കറ്റ് വിലക്ക് വാങ്ങി ഇതുമില്ല യഥാർത്ഥത്തിൽ കാരണം ട്രാൻസ്ഫറിന്റെ വില ഇത് കാണിക്കുമ്പോൾ ഈ സെഷ പ്രത്യേകം പറയുന്നുണ്ട് മുപ്പത്തിനാല് ഇൻ കേസ് ഓഫ് ട്രാൻസ്ഫർ ഓഫ് ലാൻഡ് ദ ട്രാൻസ്ഫർ ഷാൽ പേ റുപ്പീസ് ട്വന്റി ഫൈവ് തൗസൻഡ് ഓൺലി ആസ് പ്രോസസിങ് ഫീസ് ഇത്ര വെറുതാ മതി നമ്മൾ ഇത് പറയുന്നുണ്ട് അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഈ ലാൻഡ് അലോട്ട്മെന്റ് ഡെവലപ്മെന്റ് കഴിഞ്ഞിട്ട് പിന്നെന്തെങ്കിലും നമ്മൾ ഡെവലപ്മെന്റിന് വേണ്ടി മുടക്കിയിട്ടുണ്ടെങ്കിൽ അതാണ് വിലയിൽ മാറും അല്ല മാർക്കറ്റ് വില വെച്ചിട്ടല്ല കമ്പോള വില ഫെയർ വാല്യൂ വെച്ചിട്ടല്ല പിന്നെ എസ്റ്റേറ്റിന് വേണ്ടി നമ്മൾ ഗവൺമെന്റ് മുടക്കി അതിന് വേണ്ടിയിട്ടുണ്ടെങ്കിൽ അതുകൂടി കൂടി വാങ്ങിക്കും അത് ഒന്നും വാങ്ങിക്കില്ല അതുപോലെ കേസൊക്കെ വരുമ്പോൾ ഈ ഫെനിന്ന് കൂടി ഉണ്ട് അതിനകത്ത് ട്രാൻസ്ഫറിന് ഇത്രേ ഉള്ളു പിന്നെ അടുത്ത സംരംഭകരെ വട്ടം ചുറ്റിക്കുന്ന അടുത്ത കാര്യം ഉൽപ്പന്നം മാറിയാൽ പിഴ ഒരു ലക്ഷം നേരത്തെ ഉൽപ്പന്നമേ മാറാൻ പറ്റില്ലായിരുന്നു പറ്റൂന്ന് വെച്ചാൽ പറ്റും ഒരു ആള് തീപ്പെട്ടി കമ്പനിയാണ് നടത്തണമെങ്കിൽ അത് മാറി ഒരു പേപ്പർ കപ്പ് ഉണ്ടാക്കണ നടത്താൻ വർഷങ്ങൾ എടുക്കും മാറാൻ കാരണം പട്ടയത്തിൽ തന്നെ എഴുതാണ് പെന്റെ അനുഭവത്തിൽ തന്നെ ഒരാള് ഫുഡ് പ്രോസസ്സിങ് മാറി സീ ഫുഡ് പ്രോസസ്സിംഗ് മാറാനായി വലിയൊരു കമ്പനി തന്നെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ഒരു വർഷത്തിൽ കൂടുതൽ എടുത്തു ഒരു ഹാൻഡ് ഹോൾഡ് കൊടുത്തിട്ട് ഇതിപ്പോ പതിനായിരം രൂപ മാത്രമായിട്ട് ചുരുക്കി ഒരു ലക്ഷം ഉണ്ട് അതെന്നുവെച്ചാൽ ഒരു ഓൺലൈനിൽ അപേക്ഷ കൊടുത്ത് ഇത്ര ഉടൻ തന്നെ വേറെ പ്രൊസീഡിങ്സ് ഒന്നുമില്ല മാറ്റണം എന്റെ കാരണങ്ങള് മാറ്റണം അപ്പൊ തന്നെ ജി എം ഇവർക്ക് പുതിയ ഓർഡർ എങ്ങനെ നടപ്പിലാക്കേണ്ടത് പതിനായിരം രൂപ അടച്ചാ മതി എന്നാൽ ഇത്രയും സൗകര്യം ചെയ്തിട്ടും ഒരാൾ ഒരാളിത് അറിയിക്കാതെ നിയമം അനുസരിക്കാതെ നടത്തിയാൽ ഫൈനാണത് ഒരു ലക്ഷം രൂപ ഫീസല്ല ഒരാൾ ഇത്രയും സൗകര്യം വന്നു പതിനായിരം രൂപ അടച്ച് ഓൺലൈനിൽ അപേക്ഷിച്ചാൽ അപ്പം തന്നെ ട്രാൻസ്ഫർ കിട്ടും അത് കിട്ടാതെ ചെയ്താൽ അത് തെറ്റാണ് അതിനൊരു ഒരു ഫൈനുണ്ട് നേരത്തെ ഇതാണോ വട്ടം ചുറ്റിക്കുന്നത് അനധികൃതമായി ചെയ്യുന്ന മനോരമ പോലെ ഒരു പത്രം ഇങ്ങനെ കൊടുക്കാമോ കേരളത്തിനെതിരായി കൊടുക്കാമോ ഇത്രയും വിപ്ലവകരമായി ഒന്നെന്ന് ഇവർ തന്നെ പറയുന്നത് തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല പിന്നെ മുൻ ഒരു ചീഫ് സെക്രട്ടറി എനിക്കിത് നോട്ടിഫിക്കേഷൻ വായിച്ചിട്ട് എഴുതി വ്യവസായ ചരിത്രത്തിലെ ഏറ്റവും റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു അമൻമെന്റ് ആണ് ഒരു വ്യവസായ മേഖലയിൽ ഡി ഐ സി ആയിട്ട് ജനറൽ മാനേജറായി പ്രവർത്തനം ആരംഭിച്ച ചീഫ് സെക്രട്ടറി വരെ ആയാലും ഐ എസ് ഉദ്യോഗസ്ഥൻ ഇത്രയും കാലത്ത് അനുഭവത്തിന്റെ അടിസ്ഥാനം എനിക്ക് വാട്സപ്പിൽ അയച്ചേക്കാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വിപ്ലവകരമായൊരു ഇതാണ് ഞാൻ പ്രതീക്ഷിച്ചില്ല നിങ്ങൾക്ക് ഇത് കഴിയുന്ന ഈ സമയത്ത് കാരണം എത്രയോ കാലമായി പലരും ശ്രമിച്ചതാണ് പിന്നെ നോക്കൂ ബാങ്ക് വായ്പയ്ക്ക് ത്രികക്ഷി കരാർ ഇത് ബാങ്കുകാരൻ്റെ ഒരു പ്രശ്നമാണ് ഇത് ഇതില്ലാതെ കൊടുക്കുമ്പോൾ ഇവർ കൊടുക്കുന്നില്ല ഇതെല്ലാം വളരെ സിംപ്ലിഫൈ ചെയ്തതിന് ജനറൽ മാനേജർമാർക്ക് നമ്മളൊരു ഉത്തരവിറങ്ങും ഇത് റവന്യൂ ആണ് ഇതിന്റെ പ്രശ്നം വെച്ചാൽ നേരത്തെ റിലാക്സ് ചെയ്ത് ചിലത് ഇൻഡസ്ട്രി ഇറക്കിയിരുന്നു പക്ഷെ ഭൂമിയുടെ കാര്യം കൈകാര്യം ചെയ്യുന്നത് റവന്യൂ ആണ് ഉത്തരവ് എട്ടിലെ പശു കിടന്നു കടലാസിൽ തന്നെ കിടന്നു ഒരു കാര്യവും നടന്നില്ല ഇത്രേം കാലായിട്ട് കളക്ടർക്ക് കൊടുക്കാന്ന് വ്യവസായ വകുപ്പ് ഓർഡർ ഇറക്കിയ ഏതെങ്കിലും കളക്ടർ മലകിയോ ഏതെങ്കിലും കളക്ടർ മതിയോ ചെയ്തില്ല കാരണം വ്യവസായ വകുപ്പിന്റെ റവന്യൂ കൊടുക്കേണ്ടത് ഇപ്പോ റവന്യൂ തന്നെ തീരുമാനിച്ചു ഇനി ജില്ലാ കളക്ടറെ കൊടുക്കുന്നത് പിന്നെ പട്ടയം കൊടുക്കുമ്പോൾ തന്നെ ഇൻഡസ്ട്രിയൽ പർപ്പസ് എഴുതുള്ളൂ ഭാവിയിൽ പിന്നെ ചെയ്തിരിക്കുന്ന ഗൗരവമായ കാര്യം എങ്ങനെയാണ് ഇങ്ങനൊക്കെ എഴുതി വിടുന്നത് പട്ടയം റദ്ദാക്കേണ്ടി വരും എന്റെ പേരിലാണ് പട്ടയം ഞാൻ ശ്രീ ഹരി കിഷോറിന് മാറുന്നു എന്റെ പേരിലുള്ളത് മാറ്റിയിട്ട് ഇദ്ദേഹത്തിന്റെ പേരിൽ ആക്കലേ വേണ്ടത് അല്ലേ അതെ അത് മാറ്റിയല്ല കൊടുക്കുമ്പോൾ അല്ലാണ്ട് എന്റെ പേരിൽ തന്നെ ഇദ്ദേഹത്തിന് വല്ല ചെയ്യാൻ പറ്റും വ്യവസായത്തിൽ കാർഷിരിക്കും വാങ്ങിക്കുകയും ചെയ്യാം കൊടുക്ക നിയമപ്രകാരം അദ്ദേഹത്തിന് സഹായം അല്ലേ ചെയ്തിരിക്കുന്നത് പിന്നെ ചില വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട് അതിൽ തന്നെ നേരത്തെ പ്രവർത്തനം തുടങ്ങി മൂന്ന് വർഷത്തിന് ശേഷം ഇപ്പൊ പ്രവർത്തനം തുടങ്ങണ്ട തുടങ്ങുമെന്റിൽ തന്നെ അലോട്ട്മെന്റ് കഴിഞ്ഞാൽ തന്നെ മാറ്റാൻ പറ്റും പിന്നെ ചില മേഖലയിൽ നമ്മളിപ്പോ പത്ത് ശതമാനം വാടക ഈടാക്കും എന്ന് വെച്ചൊരാക്ക് അലോട്ട് ചെയ്തു അയാൾ മൂന്ന് വർഷം കയ്യിൽ വെച്ചുകൊണ്ടിരുന്നു അല്ലെ രണ്ടു വർഷം കഴിഞ്ഞു ഒരു വർഷം നമുക്ക് നമുക്കിപ്പോ തിരിച്ചെടുക്കാം ഒരു വർഷം ഒന്നും ചെയ്തില്ല നമ്മൾ തിരിച്ചെടുക്കാം ഈ കൈവശം വെച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ വാടക വാങ്ങിക്കും ഇത് ഗവൺമെന്റ് അല്ലേ വിലയുടെ പത്ത് ശതം വില എന്ന് പറഞ്ഞാൽ ഈ പതിനായിരം റുപ്യയുടെ പത്ത് ശതമാനം വേളിന്ന് വാങ്ങിക്കുന്നതാണ് ഈ സംരംഭകരെ പൂട്ടുന്ന ഈസ് ഓഫ് ഡൂയിങ് പ്രഖ്യാപനങ്ങൾ പൊള്ളയാണെന്ന് തെളിയിക്കുന്നു സ്പെസിഫിക് സ്റ്റേറ്റ്മെന്റാണ് മനോരമയുടെ ഇത് ഈ ചട്ടങ്ങൾ പലതും ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് പ്രഖ്യാപനങ്ങൾ പൊള്ളയാണെന്ന് തെളിയിക്കുന്നു ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുത്താം ഒന്നിച്ച് ഞങ്ങളുടെ ഉദ്യോഗസ്ഥരിയ്ക്കാം മനോരമ തന്നെ ടി വിരുണ്ടെങ്കിൽ ഒരു ലൈവ് ഇട്ടോ ഇത് ശരിയാണോ ഇല്ല എന്നുള്ളത് അദ്ദേഹം വാദിക്കട്ടെ ഞങ്ങളും അവതരിപ്പിക്കാം ഞങ്ങളുടെ ഭാഗത്ത് കുറവുണ്ടെങ്കിൽ ഞങ്ങൾ കാണാത്ത പ്രശ്നമുണ്ടോ ഉണ്ടോ ഞങ്ങൾ തിരുത്താം കറക്റ്റ് പേഴ്സൺ ഞങ്ങൾ കാണാത്ത ഇതുണ്ട് ആയിക്കോട്ടെ തിരുത്താലോ അതുകൊണ്ട് മനോരമയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു അതിനൊരു സന്ദർഭം നൽകണം ഇത് വ്യവസായ ഇങ്ങനെ വായിക്കുമ്പോൾ നമ്മുടെ സംരംഭകരെ കരുതും ഞാൻ പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ടോ ഇത്രയും ഗൗരവത്തിൽ ഭൂമി ഇനി അലോട്ട്മെന്റ് കഴിഞ്ഞാൽ ഘടനാ മാറ്റം നേരത്തെ ഒരാൾക്ക് ഷെയർ വരെ ചേർക്കാൻ പറ്റില്ലായിരുന്നു ഞാൻ ഈ സംരംഭകരല്ല ഇവിടെ ഇരിക്കുന്നത് അവർ പറഞ്ഞോട്ടെ ഇപ്പൊ അതിൽ തന്നെ മാറ്റം വരുത്തി അതിനും ഈ പറഞ്ഞ ഘടനാ മാറ്റത്തിനുള്ള സിംപ്ലിഫൈ ചെയ്തു ആക്ടിവിറ്റി മാറ്റം പതിനായിരം രൂപയുള്ളു നേരത്തെ ഭൂമി വിലയുടെ പത്ത് ഭൂമി പത്ത് ശതമാനം ഭൂമി വില പിന്നെ പ്രോസസ്സിംഗ് ഫീസ് കൊടുക്കണമായിരുന്നു എന്നാൽ പോലും വർഷങ്ങൾ എടുക്കും ഇത് ഓൺലൈനിലാണ് ഇതിനെല്ലാം അധികാരം ജനറൽ മാനേജർ കൊടുത്തിരിക്കുകയാണ് നേരത്തെ എല്ലാം റവന്യൂ പോണം ഇത് ജനറൽ മാനേജർ കൊടുത്താൽ കളക്ടർ മാറ്റി കൊടുക്കണം പുതിയ പട്ടയം പിന്നൊരു പ്രശ്നം കുറെ പേര് പലതരത്തിലായിരുന്നു ഇതിന്റെ ഒന്ന് ലീസ് ഉണ്ടായിരുന്നു പട്ടയം ഉണ്ടായിരുന്നു ഹയർ പെർച്ചേസ് ഉണ്ടായിരുന്നു ലീസ് വലിയ കാശ കൊടുത്തോണ്ടിരുന്നത് ആ കാലഘട്ടം ഇപ്പോ ലീസിലുള്ളവർക്ക് എനിക്ക് മാറാം ഈ സൗകര്യങ്ങളെല്ലാവരും കൊടുത്തിരിക്കുകയാണ് പിന്നെ ഇത് എന്തെങ്കിലും പുതിയ പ്രശ്നം വന്നോ അതിന് സർക്കാരിന്റെ പരിഗണനയിൽ ഇപ്പൊ ഒരു പ്രശ്നം ഞങ്ങൾ കാണാത്ത പ്രശ്നം വരാം നമ്മൾ ഒരു ഇത് അവസാനത്തെ വേടല്ലോ പിന്നെയും ചിലപ്പോൾ മാറ്റേണ്ട വരും മാറ്റാം അതിലെന്തെങ്കിലും പ്രശ്നം ഗവൺമെന്റിന് അധികാരം കൊടുത്തിരിക്കുകയാണ് ഒരു പുതിയ പ്രശ്നം വന്നാൽ അത് പരിഹരിക്കാൻ ഇനി റൂൾ മാറ്റണ്ട ഗവൺമെന്റിന്റെ തന്നെ അധികാരം പരിഹരിക്കുകയാണ് പിന്നെ പട്ടയം നേരത്തെ പറഞ്ഞല്ലോ ജില്ലാ കളക്ടർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് നിലവിൽ ഇപ്പൊ അങ്ങനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കൊടുക്കുമ്പോ അനുസരിച്ച് കളക്ടർക്ക് തീരുമാനമെടുക്കാം നേരത്തെ ഇവിടെ വരണം കളക്ടറേറ്റിന് ശുപാർശ തിരുവിതാം ബോർഡിൽ വന്ന് അല്ലെ ഇവിടെ വന്നിട്ട് വേണം പട്ടയം കൊടുക്കാൻ ഇത് മാറി പിന്നെ നിലവിലുള്ള പട്ടയത്തിൽ ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റി ഇനി വരാൻ പോകുമ്പോൾ എഴുതുമ്പോൾ അപ്പൊ പിന്നെ മാറ്റങ്ങൾ കുറെ കൂടി സിംപ്ലിഫൈ ചെയ്തു അപ്പൊ ഇത്രയും വലിയ മാറ്റങ്ങൾ ഇനിയുണ്ടല്ല ഞാൻ പറയുന്നില്ല പിന്നെ കൈമാറ്റം ചെയ്യണമെങ്കിൽ പട്ടയം റദ്ദാക്കണം ഞാൻ ഒന്നുകൂടി വരുമ്പോൾ അത് വായിച്ചപ്പോ ഒന്ന് രാവിലെ എടുത്ത് ഓടിച്ചു നോക്കി അപ്പൊ ഇത് ആ വ്യവസ്ഥയില്ല ഭൂമി കൈമാറ്റം ചെയ്യുമ്പോൾ പുതുതായി വാങ്ങുന്ന വ്യക്തിയുടെ പേരിൽ പുതുതായി പട്ടയം നൽകുന്നതിനും റവന്യൂ റെക്കോർഡിൽ മാറ്റം വരുത്തുന്നതിനുമാണ് റൂൾ പത്തൊമ്പത് അത് അതാണ് ഏറ്റവും പോസിറ്റീവ് ആയത് അല്ലാണ്ട് മറ്റാളുടെ പേരിൽ എത്തിട്ട് കാര്യമുണ്ടോ പിന്നെ മുപ്പത്തിനാലാണ് ഈ ട്രാൻസ്ഫർ ഫീ പറയുന്നത് ഇരുപത്തി രൂപ മാത്രം അടച്ചാൽ മതി പിന്നെ പേട ഞാൻ നേരത്തെ സൂചിപ്പിച്ചു അതങ്ങനെയാണ് പിന്നെ പ്രധാനപ്പെട്ട ഒന്ന് അത് ഒരു മാധ്യമത്തിൽ വന്നിട്ടില്ല ലോജിസ്റ്റിക് പാർക്ക് തുടങ്ങാണെങ്കിൽ ഒരു പട്ടയത്തിന് സബ്ലീസ് അനുവദനല്ല ഏത് പട്ടയമാണെങ്കിലും ഇവിടെ ലോജിസ്റ്റിക്കിന് സബ്ലീസ് ചെയ്യാം ലോജിസ്റ്റിക് ആണെങ്കിൽ ഇപ്പൊ ഞാൻ ലോജിസ്റ്റിക് എന്റെ സ്ഥലത്ത് ഒരു ലോജിസ്റ്റിക് വെയർ ഹൗസിങ് തുടങ്ങാണ് അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കമ്പനികൾ ലീസിനെടുക്കുകയാണ് അതിന് വ്യവസ്ഥയുണ്ട് വളരെ പോസിറ്റീവാണ് അത് പിന്നെ ചില നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ റിയൽ എസ്റ്റേറ്റ് ഉപയോഗിക്കാൻ പാടില്ല അതുകൊണ്ടാണ് ഒരു വർഷം ഉപയോഗിക്കാതെ ഇട്ടാൽ നമ്മൾ തിരിച്ചു തിരിച്ചുപിടിക്കും അപ്പൊ ചില അപൂർവം എല്ലാവരും ഉണ്ടാവില്ല അപൂർവം ആളുകൾ വേറെ താല്പര്യവും ഉപയോഗിക്കുക അതിനുള്ള ഇത് നമ്മൾ സേഫ് ഗാർഡ്സ് വേണം അത് എന്തായാലും ചട്ടത്തിലുണ്ട് അപ്പൊ ഇങ്ങനെ കൊടുക്കുന്നത് ഒരു കേരളത്തിന്റെ താല്പര്യത്തിൽ പൂർണ്ണമായി എതിരാണ് ഞാൻ മലയാള മനോരമയെ പോലെ ഇത്ര ഇത്രകാലത്ത് അനുഭവമുള്ള പത്രത്തോട് അഭ്യർത്ഥിക്കുന്നത് ഞങ്ങൾ കർശനമായി വിമർശിച്ചോളൂ നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ കൊടുക്കുമ്പോൾ ഏറ്റവും കുറച്ച് ഒരു ക്രോസ് ചെക്കിംഗ് നടത്തണം ലേഖകരുടെ ഭാവനാവിലാസത്തിന് പത്രാധിപന്മാർ വിടാൻ പാടില്ല ഞാനൊരു പത്ത് പന്ത്രണ്ട് കൊല്ലം പ്രസിഡന്റ് എഡിറ്ററും ചീഫ് എഡിറ്ററായി പ്രവർത്തിച്ചാലാണല്ലോ പല ആളുകളും എഴുതി വരുള്ളൂ അപ്പൊ അതുകൊണ്ട് പത്രാധിപരോട് തന്നെ എനിക്ക് അഭിവൃദ്ധിക്കാന്നുള്ളത് ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് ഏറ്റവും പ്രൊഫഷണൽ കോഴ്സിങ് നടത്തുന്ന പത്രമാണ് മനോരമ അവര് ഭാവനയ്ക്ക് ഇപ്പൊ ഭാവന വാർത്തയെ മാറരുത് ഇതുപോലുള്ള കാര്യങ്ങൾ അത് നിങ്ങളൊരു ക്രോസ് ചെക്കിങ്ങിന് വിധേയമാക്കണം